കായലരികത്ത് പി. ഭാസ്കരൻ. പാഠഭാഗത്തിന്റെ ആശയം. 1954-ൽ പുറത്തുവന്ന നീലക്കുയിൽ എന്ന ചിത്രത്തിലെ ജനപ്രിയ ഗാനമാണ് കായലരികത്ത്. ഈണം കൊണ്ടും ഭാഷാലാളിത്യം കൊണ്ടും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും ഏറ്റുപാടാൻ കഴിയുന്ന ഗാനങ്ങൾ ഇല്ലാതിരുന്ന കാലത്താണ് ഈ പാട്ട് ജനങ്ങളിലേക്കെത്തുന്നത്. ശാസ്ത്രീയ സംഗീതത്തിനായിരുന്നു അതുവരെ പ്രാധാന്യം. എന്നാൽ നീലക്കുയിലിനു വേണ്ടി പി. ഭാസ്കരൻ രചിച്ച കായലരികത്ത് എന്ന പാട്ട് ഈ ചട്ടങ്ങളെ പൊളിച്ചെഴുതി. കേരളീയത തുളുമ്പുന്ന ലളിതമായ പദപ്രയോഗമാണ് ഈ പാട്ടിന്റെ എടുത്തുപറയത്തക്ക പ്രത്യേകത. മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിൽ പതിവുശൈലിയിൽ നിന്നും വ്യത്യസ്തമായി പാട്ടിന് ഈണം നൽകിയ രാഘവൻ മാസ്റ്റർ തന്നെ ഈ പാട്ട് പാടി എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. ഇതിന്റെ ദൃശ്യവത്കരണമാണ് മറ്റൊരു പ്രത്യേകത. മൊയ്തു എന്ന പുരോഗമനമനസ്സുള്ള മീൻപിടുത്തക്കാരൻ ഒരു ചായക്കടയിലിരുന്ന് പാടുന്ന രീതിയിലാണിതിന്റെ ചിത്രീകരണം. പുഴക്കടവിൽ കുടത്തിൽ വെള്ളമെടുക്കാനെത്തിയ സുന്ദരിയോടുള്ള പ്രണയ അഭ്യർഥനയാണിത്. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ ജാതിമതഭേദമന്യേ ജനങ്ങൾ ഒന്നുചേർന്നിരുന്ന പൊതു സ്ഥലമായിരുന്നു ചായക്കട. ഇവിടം ഗാനചിത്രീകരണത്തിനായി തെരഞ്ഞെടുത്തതും സംവിധായകന്റെ പുരോഗമന ചിന്താഗതിക്ക് ഉദാഹരണമാണ്. മലയാളത്തിലെ ലളിതഗാനശാഖയ്ക്ക് തുടക്കം കുറിച്ചത് നീലക്കുയിലിലെ ഗാനങ്ങളാണ്. നാടൻപാട്ടുകളുടെ ശീലുകളിൽ എഴുതപ്പെട്ട ഈ പാട്ടുകൾ കൂടുതൽ പ്രചാരം നേടിയത് സാധാരണക്കാർക്കിടയിലാണ്. ഗഹനമായ അർഥമോ കടുകട്ടിയായ പദങ്ങളോ ഒന്നും ഈ ഗാനങ്ങളിലില്ല എന്നതും ഇവയെ സാധാരണക്കാരിലേക്ക് അടുപ്പിച്ചു. കായലരികത്ത് എന്ന ഗാനത്തിൽ പ്രണയ അഭ്യർഥനയാണ് വിഷയമാകുന്നത്. സിനിമയുടെ കഥാപരിസരവുമായി ഒരു ബന്ധവുമില്ല ഈ ഗാനത്തിന്. മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിൽ എഴുതപ്പെട്ട ഈ ഗാനം നായകന് നായികയോടുള്ള പ്രണയ അഭ്യർഥനയുമല്ല. ലാഘവബുദ്ധിയോടെ അരങ്ങേറുന്ന പ്രണയ നാടകങ്ങളോടുള്ള പ്രതികരണമാണ് ഈ ഗാനം. ഒരു ഗ്രാമീണ സാമൂഹ്യാന്തരീക്ഷം ഈ ഗാനത്തിന്റെ പശ്ചാത്തലമായുണ്ട്. കായൽ, ശീലക്കുട, കാച്ചിയ എണ്ണ, പുഴക്കടവ് ഇവയെല്ലാം ഗ്രാമീണാന്തരീക്ഷം വിളിച്ചോതുന്നു. പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ തന്നെക്കൂടി പരിഗണിക്കണമെന്ന് യുവാവ് പറയുന്നു.
തന്നെ സങ്കടപ്പുഴയുടെ നടുവിലാക്കി പിന്തിരിയുകയാണോ എന്നും യുവാവ് ചോദിക്കുന്നു. നിന്റെ കണ്ണേറുകൊണ്ട് കരളിന്റെ ഉരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരമാണെന്നും പുരികക്കൊടിയാകുന്ന അമ്പുകൊണ്ട് ഞരമ്പുകൾ ശീലക്കൊടിയുടെ കമ്പിപോലെ വലിഞ്ഞുപോയെന്നും പറയുന്നതിൽ യുവാവിന്റെ പ്രണയാതിരേകം പ്രകടമാകുന്നു. നാടൻപാട്ടിനും മാപ്പിളപ്പാട്ടിനും സമൂഹത്തിൽ ആദ്യമായി സ്ഥാനം നേടിക്കൊടുത്ത ഈ പാട്ട് ചലച്ചിത്ര ഗാനശാഖയ്ക്ക് മുതൽക്കൂട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.